സഭയിൽ വരില്ലെന്നും മുദ്രാവാക്യം വിളിച്ച് അപമാനിക്കാമെന്നും വിചാരിച്ച ഇടതുപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ എം എൽ എ നിയമസഭയിലെത്തി. വയനാട് മുൻ D C C treasurer N M വിജയന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട സുൽത്താൻ ബത്തേരി M L A I C ബാലകൃഷ്ണനാണ് ഇന്ന് ആരംഭിച്ച നിയമസഭയിൽ എത്തിയിരിക്കുന്നത്. കേസിൽ പ്രതി ചേർത്തതിന് ശേഷം ആദ്യമായാണ് I C Balakrishnan പൊതുവേദിയിൽ തന്നെ എത്തുന്നത്. അതും ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരെ തന്നെ കാത്തിരുന്നവരുടെ ഇടയിൽ കൂടി നെഞ്ചു വിരിച്ചുകൊണ്ട്. ഡി സി സി ട്രഷറുടെയും മകന്റെയും ആത്മഹത്യയിൽ ബാലകൃഷ്ണനെതിരെ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നു പിണറായി വിജയന്റെ പോലീസ്. എം എൽ എ ഒളിവിലാണെന്ന് വാർത്തകളും വന്നുകൊണ്ടേയിരുന്നു. കേസിൽ നാളെ വിധി വരാനിരിക്കുന്ന സമയത്താണ് ഇന്നൊറ്റ ദിവസം ഭരണപക്ഷത്തിന് ആഞ്ഞടിക്കാനും വീമ്പിളക്കാനും സമയം കിട്ടിയത്. നാളെ വിധി വരുമ്പോൾ ജാമ്യം അനുവദിക്കുന്നതോടെ ചിലപ്പോൾ എം എൽ എ സഭയിലുമെത്തുമെന്ന് അറിയാവുന്ന ഭരണപക്ഷം ഇന്നെന്തെങ്കിലും കുനിഷ്ടൊപ്പിക്കുമെന്ന് അറിയാമായിരുന്നു. അതിനിടയിലേക്കാണ് നെഞ്ചും വിരിച്ച് I C Balakrishnan M L A എത്തിയത്. കോൺഗ്രസ് എം എൽ എ കർണാടകയിൽ ഒളിവിലാണ് എന്നാണ് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി വയനാട്ടിൽ പോയി പറഞ്ഞത്. അത് എം എൽ എയുടെ നാട്ടിൽ പോയി ഒരു കുത്തിത്തിരിപ്പ് നടത്താൻ വേണ്ടി ശ്രമിച്ചതായിരുന്നു. മാത്രമല്ല, കെ പി സി സി അധ്യക്ഷൻ തന്നെ മുൻകൂർ ജാമ്യം ലഭിക്കാത്തവർ മാറി നിൽക്കുന്നത് പതിവല്ലേ എന്നും ചോദിച്ചിരുന്നു. അങ്ങനെയെല്ലാം പുറത്തു വന്ന വാർത്തകളെയൊക്കെ അ- അസ്ഥാനത്താക്കിക്കൊണ്ടാണ് എം എൽ എ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ എത്തിയിരിക്കുന്നത്. Sultan Bathery M L A I C Balakrishnan, D C C president N D Appachan, അതുപോലെ മുൻ കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥൻ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയായിരുന്നു. കൽപ്പറ്റ സെഷൻസ് കോടതിയാണ് നാളെ വിധി പറയുക. കേസിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് വ്യക്തമാണെന്നും ആത്മഹത്യാക്കുറിപ്പ് പ്രധാന തെളിവാണെന്നുമായിരുന്നു സർക്കാർ എം എൽ എയെ കുടുക്കാനുള്ള വാദമായി നടത്തിയത്. എന്നാൽ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ അന്വേഷണം നടത്തണമെന്നും ഗൂഢാലോചന ഉള്ളതായും വരികൾ വെട്ടിയ നിലയിലാണെന്നും എം എൽ എയുടെ ഭാഗത്തു നിന്നും വ്യക്തമാക്കുകയുണ്ടായി വാദത്തിലൂടെ. വിജയന്റെ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ച് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. താളൂർ സ്വദേശി പത്രോസ്, അതുപോലെ അതുപോലെ മാളിക സ്വദേശി പുത്തൻപുരയിൽ ഷാജി, പുൽപ്പള്ളി സ്വദേശി സായൂജ് എന്നിവർ നൽകിയ സാമ്പത്തിക പരാതികളാണ് പിണറായി വിജയന്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. ഏതായാലും സത്യം ജയിക്കുമെന്ന് വിശ്വസിക്കുന്ന M L A I C Balakrishnan നാളെ നീതി കിട്ടുമെന്ന് ആണ് പ്രതീക്ഷിക്കുന്നത്. അതോടെ സഭയിൽ തടസ്സമില്ലാതെ എത്തുക തന്നെ ചെയ്യും. അതിന്റെ ആത്മവിശ്വാസമാണ് ഇന്ന് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതോടെ നയപ്രഖ്യാപനത്തിൽ എല്ലാ എം എൽ എമാരോടൊപ്പം I C ബാലകൃഷ്ണനും പങ്കെടുക്കുകയും ചെയ്തു.